ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to life journey. ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ചിക്കൻ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് റെസിപ്പിയായിട്ട് മാറാവുന്ന നല്ല രുചികരമായിട്ടുള്ള ചിക്കൻ ഗാർലിക് ടിക്കയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ വളരെ രുചികരമായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ്. നമുക്ക് ഇഷ്ടമുള്ള എന്തിൻ്റെ കൂടെ വേണമെങ്കിലും സൈഡാക്കി കഴിക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ മിസ്സാകാതിരിക്കാനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടേക്കണേ. കൂടാതെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളെ വീഡിയോസിലേക്ക് കടന്നാലോ. ആദ്യം തന്നെ നമുക്ക് ചിക്കന് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ട് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് വലിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ചധികം ഗാർലിക്കും കൂടി എടുത്തിട്ടുണ്ട്. ഗാർലിക് ടിക്കായതുകൊണ്ട് തന്നെ കുറച്ചധികം ഗാർലിക്കിൻ്റെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കേണ്ടത്, അതുകൊണ്ട് കുറച്ച് ഗാർലിക് കൂടുതലെടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ടിട്ട് നല്ല പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. പേസ്റ്റാക്കി എടുത്ത കൂട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയെടുത്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ് ക്രഷ്ഡ് ചില്ലി. ക്രഷ്ഡ് ചില്ലി ആയിട്ട് തന്നെ വാങ്ങാൻ കിട്ടും. അങ്ങനെ ഉള്ള ആൾക്കാർ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പൊടിക്കാൻ വാങ്ങുന്ന മുളകെല്ലാം ഉണ്ടാവില്ലേ, അത് എടുത്തിട്ട് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്താലും മതി. ക്രഷ്ഡ് ചില്ലി അര സ്പൂണ് മാത്രമേ എടുക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മളിതിൽ പച്ചമുളക് മുന്നേ ചേർത്തിട്ടുണ്ട് പേസ്റ്റാക്കുന്ന സമയത്ത്. ഇനി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്രഷ്ഡ് ചില്ലി അര സ്പൂണ് ചേർത്താൽ മതിയാകും. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്നര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി അര സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുക്കുന്നത് അര സ്പൂണ് മല്ലിപ്പൊടിയും കൂടിയാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ക്യൂബ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ സ്റ്റോക്കില്ലേ, അതിൻ്റെ ക്യൂബാണ്, അതൊരു പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇഷ്ടമുള്ള ആൾക്കാർ ചേർത്ത് കൊടുത്താൽ മതി, സ്കിപ്പ് ചെയ്യുന്നവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് കിട്ടുമെങ്കിൽ അതെടുക്കുന്നതാണ് നല്ലത്. കാരണം ഇതിന് ബോൺ ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഇറച്ചിയുള്ള പീസസ് മാത്രം സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അത് ഇതുപോലെ അങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. നല്ല സ്ക്വയർ ഷേപ്പിൽ കിട്ടിയാൽ മാത്രമേ നമുക്ക് അതിലൊരു പെർഫെക്റ്റ് കിട്ടൂ. അപ്പോൾ ബോൺ ഒഴിവാക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ബ്രസ്റ്റ് പീസ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇറച്ചി കിട്ടും.
അപ്പോൾ ഇതാ ചിക്കനെല്ലാം മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം മസാലയും ചിക്കനുമായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ സ്പൂൺ കൊണ്ട് ചെയ്യുന്നത് കയ്യെരിയുന്ന പേടിച്ചിട്ടാണ്. അങ്ങനെ കൈ അങ്ങനെ അത്ര പെട്ടെന്ന് എരിയാത്ത ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ കൈവച്ച് മിക്സ് ചെയ്യുന്നത് തന്നെ നല്ലത്. കൈവച്ച് മിക്സ് ചെയ്താലേ എല്ലാ ഭാഗത്തേക്കും മസാല പിടിക്കും. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അര സ്പൂണ് റെഡ് കളർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലിട്ട് കൊടുക്കുന്നതാണ് അര സ്പൂണ് ഒറിഗാനോ പൗഡറും കൂടി. അപ്പോൾ ഒറിഗാനോ പൗഡർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടും ചിക്കന് ഫ്രൈ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒറിഗാനോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് കുറച്ച് മിൻറ്റ് ലീഫും കുറച്ച് കൊറിയണ്ടർ ലീഫും. അതൊന്ന് നല്ലോണം മിക്സിയിൽ ഒന്ന് നല്ല പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണം എന്നില്ല, നേരത്തെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതും കൂടി ഇട്ട് മിക്സ് ചെയ്താൽ മതിയേനോ. അപ്പോൾ ഞാൻ മറന്നു പോയതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചതിലേക്ക് നമ്മൾ സ്ക്വയർ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്ത ഉള്ളിയും ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ചിക്കൻ്റെ മസാല ഉള്ളിയിലും ക്യാപ്സിക്കത്തിലും നല്ലോണം മിക്സ് ആകും. അപ്പോൾ നമുക്കത് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ടേസ്റ്റിലങ്ങ് കഴിച്ചു പോകും. അല്ലെങ്കിൽ പിന്നെ വെറുതെ ഉള്ളിയും ക്യാപ്സിക്കം കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വേസ്റ്റാകുകയേ ചെയ്യൂ, കഴിക്കാൻ പറ്റാണ്ട്. അതുകൊണ്ടാണ് മസാല അതിലേക്കും കൂടി എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുത്തത്. ഇനി ഇതുപോലുള്ള സ്റ്റിക്ക് എടുത്തിട്ട് ചിക്കനും ക്യാപ്സിക്കം ഉള്ളിയും കൂടി ഓരോ തട്ടായിട്ട് കോർത്തെടുക്കാം. പണ്ട് കാലത്തല്ലേ ഈ മുല്ലയെല്ലാം വിരിയുന്ന സമയത്ത് അവിടുന്ന് പൊറുക്കി കൊണ്ടുവന്നിട്ട് വീട്ടിൽ നിന്ന് കോർത്തെടുക്കുന്നത് ഓർമ്മ വന്ന്. കുറച്ച് സമയമെടുക്കുന്ന ഏർപ്പാടാണെങ്കിലും നല്ല എൻജോയ് ചെയ്തിട്ടാണ് ഓരോന്നും കോർത്തെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാ ഓരോന്ന് ഇതുപോലെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പത്തിരിയിൽ ഉണ്ടാക്കുന്ന തവയില്ലേ, അതിലേക്ക് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഓരോന്ന് വെച്ചിട്ട് വേണം രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നിങ്ങൾ ഫ്രൈ പാൻ അങ്ങനെയൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ചാലും മതി. ഇനി ചാർക്കോൾ വെച്ചിട്ട് ഗ്രില്ല് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്താൽ മതി. ഞാനിവിടെ എളുപ്പത്തിൽ തീരാനായിട്ട് ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ചിക്കന് ചെറിയ ചെറിയ പീസസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും എടുക്കൂല കുക്കായും ഫ്രൈ ആയും കിട്ടാനായിട്ട്. അതുകൊണ്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇടയ്ക്ക് ഇതുപോലെ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്യാൻ മറന്നു പോകാൻ പാടില്ല. ആ ബട്ടറിൽ വേണം ഇതൊന്ന് ഫ്രൈ ആയി വരാനായിട്ട്. അപ്പോൾ ബട്ടറിൻ്റെയും ഒറിഗാനോൻ്റെയും ഗാർലിക്കിൻ്റെയും ടേസ്റ്റിൽ നല്ല ഫ്ലേവർ ആയിരിക്കും ചിക്കന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ സ്റ്റാർട്ടറായിട്ട് പോലും പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇനി നിങ്ങൾക്ക് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനില്ലെങ്കിൽ ഇതുപോലെ സ്റ്റിക്കിൽ മസാല പുരട്ടിയ ചിക്കനൊക്കെ സ്റ്റിക്കിൽ കോർത്ത് വെച്ചിട്ട് ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായില്ലെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.